ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹന വഴികൾ എൺപത്തിനാലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം സക്കേവൂസിന്റെ കഥയിലെ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യമായിരുന്നു. ആ വാക്യത്തിലെ സക്കേവൂസ് ചെയ്ത കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ട നാല് മർമ്മങ്ങൾ, ഫോർ യൂസ്ഫുൾ ടിപ്സ്, അതിനെക്കുറിച്ചായിരുന്നു നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തത്. അപ്പോ സക്കേവൂസ് എന്തു ചെയ്തു എന്ന് നമ്മൾ കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു, ഇന്ന് നമ്മൾ യേശു എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പത് അഞ്ചാം വാക്യം. അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: അവിടെ എത്തിയപ്പോൾ, അപ്പോ സിക്കമൂർ മരത്തിന്റെ മുകളിൽ സക്കേവൂസ് കയറി ഇരിക്കുകയാണ്. യേശു അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ നിന്ന്, ഈ ഒരു വാക്യത്തിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എടുത്തു പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യത്തെ പോയിന്റ് ഇതാണ്: അവിടെ എത്തിയപ്പോൾ. അവിടെ എത്തിയപ്പോൾ. അപ്പൊ മുമ്പ് അവിടെ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോ അവിടെ എത്തി എന്ന് വെച്ചാൽ യേശു യാത്ര ചെയ്യുന്നു. ഒരു സ്ഥലത്ത് കെട്ടിക്കിടക്കുന്ന വ്യക്തിയല്ല യേശു. ആളുകൾ മുഴുവൻ എന്നെ കാണാൻ എൻ്റെ അടുത്തോട്ട് വരട്ടെ എന്നും പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്ന ആളല്ല യേശു. യേശു യാത്ര ചെയ്യുകയാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോവുകയാണ്. കാരണം യേശുവിനൊരു ദൗത്യമുണ്ടായിരുന്നു. തന്റെ ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു യേശു ചെയ്ത എല്ലാ യാത്രകളും. അന്നത്തെ കാലത്ത് വാഹനങ്ങളില്ലായിരുന്നു, നമുക്കറിയാം. കാൽനടയായിട്ട് തന്നെയായിരുന്നു യേശുവിന്റെ യാത്രകൾ എല്ലാം. യേശു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിന് വളരെ പ്രസക്തമായിട്ടൊരു കാര്യമാണ്. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ പഞ്ചാബിലെ എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ തുടങ്ങിയത് കണ്ണുവാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ഗുരുദാസ്പൂരിന്റെ ജില്ല ഗുരുദാസ്പൂർ ജില്ലയിലെ ഒരു വളരെ പാവപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു. അവിടെ പലർക്കും മണ്ണിന്റെ വീടുകളുണ്ടായിരുന്നു. അപ്പൊ മഴ പെയ്തു കഴിയുമ്പോൾ കാറ്റടിച്ചാൽ ആ മഴവെള്ളം ചുമരിൽ അടിച്ചു കഴിയുമ്പോൾ ആ മണ്ണ് കുതിർന്ന് കംപ്ലീറ്റ് വീട് നിലംപൊത്തുമായിരുന്നു. അപ്പൊ പിന്നെ അവർക്ക് വീടില്ല. വേറെ ചിലർക്ക് ചുമരുകളുണ്ട്, പക്ഷെ റൂഫില്ല. വേറെ ചിലർക്ക് റൂഫുണ്ട്, പക്ഷെ അതിന് ഫ്ലോറില്ല, മണ്ണായിരിക്കും. അങ്ങനെ പല സ്റ്റേജിലുള്ള ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തൊരു കാര്യം എന്ന ഇതായിരുന്നു, ഓരോ പ്രാവശ്യവും ക്രിസ്മസ് വരുമ്പോൾ യേശുവിന്റെ ജനനം ആഘോഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ട് പുരോഗതി നിങ്ങൾ കാണിക്കണം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, മണ്ണിന്റെ ചുമരുള്ള വീടുകളിലുള്ളവരോട് ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും നിങ്ങൾ കഷ്ടപ്പെട്ട് കുറച്ച് ഇഷ്ടിക വാങ്ങണം. ഒരു വർഷത്തെ സമയം നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ അധ്വാനിക്കുന്നതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് മാറ്റിവെച്ച് കുറച്ച് ഇഷ്ടിക വാങ്ങി ഒരു നാല് ചുമര് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. അതുപോലെ ചുമരുള്ളവരോട് ഞാൻ പറഞ്ഞു, കുറച്ച് പൈസ നിങ്ങൾ കളക്ട് ചെയ്തിട്ട് സേവ് ചെയ്ത് അതിന് റൂഫ് ഉണ്ടാക്കണം. അത് ഒരു പർട്ടിക്കുലർ രീതിയിലുള്ള ഒരു റൂഫാണ്, മേൽക്കൂരയാണ്. അത് മഴ പെയ്താൽ ചോരാത്ത രീതിയിൽ അവർക്കത് ഉണ്ടാക്കാൻ പറ്റും. അന്നത്തെ കാലത്ത്, എൻ്റെ കാലത്ത് ഒരു മൂവായിരം രൂപ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നല്ല ഒരു ഡീസൻ്റ് ആയിട്ടൊരു റൂഫ് പണിയാൻ പറ്റും. അത് കഴിഞ്ഞ് ആ റൂഫുള്ളവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഫ്ലോറ് ഉണ്ടാക്കണം, അല്പം സിമെന്റിന്റെ, വെറുതെ മണ്ണോ ചാണകമോ കൊണ്ടുള്ള ഫ്ലോറല്ല, മറിച്ച് സിമെന്റ് കൊണ്ടുള്ള ഫ്ലോർ ഉണ്ടാക്കുക. അതുള്ളവരോട് പറഞ്ഞു, ഈ വീട് നിങ്ങൾ, ഈ റൂം, ഈ മുറി നിങ്ങൾ ചെത്തിത്തേക്കണം. അല്പം സിമെന്റ്, രണ്ട് മൂന്ന് നാല് ചാക്ക് സിമെന്റ് നിങ്ങൾ ഈ വർഷം കളക്ട് ചെയ്തിട്ട്, അതായത് അവർ അവർക്ക് എപ്പോഴും ഒരു ലക്ഷ്യം കൊടുത്തുകൊണ്ടിരുന്നു. ചെറിയ ചെറിയ അടിവെച്ച് അടിവെച്ച് മുന്നോട്ട് പോകാനായിട്ട് അവരെ സഹായിച്ചു എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ജീവിതത്തിലെ പുരോഗതി ഉണ്ടാകണം. ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യം എങ്ങനെയാണോ അതിൽ നിന്ന് ചെറുതായിട്ടെങ്കിലും ഒരു പുരോഗതി വരുത്താൻ നിങ്ങൾക്ക് സാധിക്കണം. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അനാവശ്യ ചെലവുകൾ, പാഴ്ചിലവുകൾ വേണ്ട എന്ന് വെക്കേണ്ടി വരും. ചിലപ്പോൾ ചില ത്യാഗങ്ങൾ ചെയ്ത് ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷെ എപ്പോഴും ഒരു ഇംപ്രൂവ്മെന്റ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കണം. അപ്പോഴാണ് നമുക്ക് തന്നെ ഫീൽ ചെയ്യും, എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. യേശു യാത്രയിലായിരുന്നു അവിടെ എത്തിയപ്പോൾ എന്ന ആ വാക്യത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്ദേശം ഇതാണ്, നമ്മളും ഇതുപോലെ നമ്മുടെ ജീവിത യാത്രയിലായിരിക്കണം. ഭൗതികമായിട്ട് ഇങ്ങനെയാണെങ്കിൽ ആത്മീയമായിട്ട് നമുക്ക് പുരോഗതി ഉണ്ടാകണം. നമ്മൾ എത്ര സമയമാണ് ഒരു ദിവസം പ്രാർത്ഥിക്കുവാനായിട്ട് എടുക്കുന്നത്? നമ്മുടെ ആത്മീയ സ്റ്റാറ്റസ്, സ്പിരിച്വൽ സ്റ്റാറ്റസ് എന്താണ്? നമ്മുടെ കുമ്പസാരം, നമ്മുടെ കുർബാനകൾ, ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം, സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം, ഇതിലൊക്കെ ചെറിയ ചെറിയ പുരോഗതികൾ വരുത്താനായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം മുന്നോട്ട് തന്നെ പോകും. അതിന് ദൈവം നമുക്ക് കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കണം. ആത്മീയമായിട്ടും ഭൗതികമായിട്ടും നമുക്ക് പുരോഗതി പ്രാപിക്കണം. യേശു അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവിടെ കൊമ്പത്തൊരുത്തൻ ഇരിപ്പുണ്ട് എന്ന് യേശുവിനോട് ആരും പറയുന്നില്ല.
നമ്മൾ ഏത് കൊമ്പത്തിരുന്നാലും യേശു അത് കാണും. അത് മനസ്സിലാക്കുക. നമുക്ക് യേശുവിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് മറഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല. ഏത് കൊമ്പനും ഏത് കൊമ്പത്തിരുന്നാലും യേശു കാണും. അവന്റെ സാഹചര്യം എന്താണ് എന്ന് ദൈവം മനസ്സിലാക്കും. ഇത് നമുക്ക് ബോധ്യമുണ്ടാകണം. അപ്പൊ അതുകൊണ്ട് ഈശോ നമ്മെ കാണുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. അത് വലിയൊരു ആശ്വാസമാണ്. അത് നമ്മുടെ സന്തോഷത്തിലായാലും ദുഃഖത്തിലായാലും ദാരിദ്ര്യത്തിലായാലും രോഗത്തിലായാലും ഏത് പരാധീനതയിലായാലും വിജയത്തിലായാലും യേശു നമ്മെ കാണുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യമുണ്ടല്ലോ, അത് നമുക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന ഒന്നാണ്. രണ്ട്, യേശുവിനോട് അങ്ങനെ അവിടെ ഒരാൾ ഇരിപ്പുണ്ട് എന്ന് ആരും പറയുന്നില്ല. യേശു സ്വയം അറിയുന്നു, മനസ്സിലാക്കുന്നു. എന്നിട്ട് അവരെ പേരെടുത്ത് വിളിച്ചു, സക്കേവൂസ്. യേശു തന്റെ കൂടെ ഉണ്ടായിരുന്നവരോട് ചോദിക്കുന്നില്ല, ഇവൻ ആരാ ഈ മുകളിൽ ഇരിക്കുന്നത്, ഈ കൊമ്പത്തിരിക്കുന്നവൻ ആരാണ്, ഇവന്റെ പേരെന്താ, ഇതൊന്നും ചോദിക്കുന്നില്ല. ഇവൻ ഈ നാട്ടുകാരനാണോ അതോ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന അതിഥി തൊഴിലാളിയാണോ, ഇതൊന്നും കർത്താവ് ചോദിക്കുന്നില്ല. നേരിട്ട് അവനോട് പറയാണ്, സക്കേവൂസ്. അവന്റെ പേരെടുത്ത് വിളിച്ചു. ഇതുപോലെ എന്റെയും നിങ്ങളുടെയും പേര് യേശുവിന് അറിയാം, അതിന് ഒരു സംശയവും വേണ്ട. മാത്രമല്ല, യേശു പേര് വിളിച്ചിട്ട് എന്താണ് പറഞ്ഞത്? ഇറങ്ങി വരിക, കൊമ്പത്ത് നിന്ന് ഇറങ്ങി വരിക, താഴോട്ട് വരിക, എളിമപ്പെടുക. മോനെ നീ ഇങ്ങോട്ട് വാ, ദൈവം നമ്മെ കാത്തിരിക്കുന്നു. നമുക്ക് ദൈവം നൽകിയിട്ട അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ദൈവത്തോട് നന്ദി പറയുമ്പോൾ തന്നെ ദൈവത്തെ കണ്ടുമുട്ടണമെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള കൊമ്പുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരണം. അതിനുള്ള സന്നദ്ധത നമ്മൾ കാണിക്കണം എന്നുള്ളതാണ് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം ഈശോ പറയുന്നത് എന്താണ്? ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അങ്ങ് കയറി അങ്ങ് പറഞ്ഞേക്കാം, സക്കേവൂസ് വിളിച്ചിട്ടല്ല. അതുപോലെ നമ്മുടെയൊക്കെ വീട്ടിലേക്ക് വരാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? നമ്മോട് പറയുന്നുണ്ടായിരിക്കില്ലേ, മോനെ മോളെ, എനിക്കിന്ന് നിന്റെ വീട്ടിലോട്ട് വരണം, ക്ഷണിക്ക്. യേശുവിനോട് പറ, എൻ്റെ വീട്ടിലോട്ട് വാ, എൻ്റെ വീട്ടിലോട്ട് വാ. അങ്ങനെ നമുക്ക് ക്ഷണിക്കാൻ സാധിക്കണം. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത വിഷയം യേശുവിന്റെ പ്രതികരണം എന്തായിരുന്നു, യേശു എങ്ങനെയാണ് ഇവനെ നോക്കിക്കണ്ടത് എന്നാണ്. നാളെ നമുക്ക് ചർച്ച ചെയ്യാവുന്നത് യേശു ഇങ്ങനെ സംസാരിച്ചപ്പോൾ സക്കേവൂസ് അതിനോട് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് നാളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോ സ്നേഹമുള്ളവരെ, ഈ സമയത്ത് ഞാൻ അവസാനമായിട്ട് നിങ്ങളോട് പറഞ്ഞ കാര്യം യേശുവിനെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വിളിക്കുക എന്നുള്ളതാണ്. നിന്റെ ജീവിതത്തിലേക്ക് നീ യേശുവിനെ ക്ഷണിക്കുക. നിന്റെ പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് നീ യേശുവിനെ ക്ഷണിക്കുക. നിന്റെ സ്നേഹബന്ധങ്ങളിലേക്ക് യേശുവിനെ സ്നേഹി വിളിക്കുക. നിന്റെ രോഗത്തിലേക്ക് യേശുവിനെ വിളിക്കൂ. യേശു വരും. വന്നു കഴിഞ്ഞാൽ നിനക്ക് സമാധാനം ഉണ്ടാകും. യേശുവിനെ വിളിക്കുന്നതിൽ അമാന്തിക്കരുത്. അതിനുള്ള എളിമയും കൃപയും നിനക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സഹോദര സഹോദരി, ദൈവം നിന്നെ സ്നേഹിക്കുന്നു.
ആ ദൈവത്തെ തിരിച്ചും സ്നേഹിക്കുക. ദൈവമായിട്ടുള്ള നല്ലൊരു ബന്ധം സ്ഥാപിക്കുക. ജീവിതം മനോഹരമാകും. നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു നല്ല പുഞ്ചിരി ഉണ്ടാകും. ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.